പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധ മറിയം എന്ന നാമം. ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് നൽകപ്പെട്ടതുപോലെയല്ല മാതാവിന് കൊടുത്തിരിക്കുന്ന മഹത്തായ പരിശുദ്ധ മറിയം എന്ന നാമം. ഈ ഭൂമിയിൽ കണ്ടെത്തിയതോ മനുഷ്യൻ കണ്ടുപിടിച്ചതോ കന്യകയുടെ മാതാപിതാക്കളിൽ നിന്നോ അല്ല. ഈ പേര് സ്വർഗത്തിൽ നിന്ന് വന്നിട്ടുള്ളതും ദൈവിക നിർദ്ദേശപ്രകാരം കന്യകയ്ക്ക് നൽകപ്പെട്ടിട്ടുള്ളതുമാണ്. വിശുദ്ധ പീറ്റർ ഡാമിയൻ പറയുന്നത് പരിശുദ്ധ മറിയത്തിന്റെ പേര് വരുന്നത് ദൈവത്വത്തിന്റെ ട്രഷറിയിൽ നിന്നാണ് എന്നാണ്. പരിശുദ്ധ മറിയത്തിന്റെ നാമത്തിന്റെ മാധുര്യത്തെ സംബന്ധിച്ച് ഏകാന്തവാസിയായ ഹേണേറിയോസ് പറയുന്നത് പരിശുദ്ധ മറിയത്തിന്റെ നാമം ദൈവിക മാധുര്യത്തിന്റെയും രുചിയുടെയും പൂർണ്ണ നിറവാണ് എന്നാണ്. പാദുവായിലെ വിശുദ്ധ അന്തോണിയോസ് പരിശുദ്ധ മറിയം എന്ന നാമത്തിൽ കണ്ട അതേ മാധുര്യം വിശുദ്ധ ബെർണാഡ് ഈശോ എന്ന നാമത്തിൽ കണ്ടു. വിശുദ്ധ ജൂവനൽ ആസിനായുടെ ജീവിതത്തിൽ വിവരിക്കുന്നത് അദ്ദേഹത്തിന്റെ ചുണ്ടിൽ രുചിക്കത്തക്ക രീതിയിലുള്ള, ബോധപൂർവം അനുഭവവേദ്യമാകത്തക്ക രീതിയിലുള്ള ഒരു മഹത്തായ മാധുര്യം പരിശുദ്ധ മറിയത്തിന്റെ നാമം ഉച്ചരിച്ചപ്പോഴെല്ലാം അനുഭവവേദ്യമായതായി വിവരിക്കുന്നു. ഒരു സ്ത്രീ എപ്പോഴെല്ലാം പരിശുദ്ധ മറിയത്തിന്റെ നാമം ഉച്ചരിച്ചുവോ അപ്പോഴെല്ലാം അവളുടെ വായിൽ തേൻകട്ടയേക്കാൾ മാധുര്യം അനുഭവിച്ചതായി ബിഷപ്പ് മാർ മാക്സിലിയൂസ് വിവരിക്കുന്നുണ്ട്. ബിഷപ്പ് മാർ മാക്സിലിയൂസ് ഈ ഒരു പരീക്ഷണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് പിന്നെ പരിശുദ്ധ മറിയത്തിന്റെ നാമം ഉച്ചരിച്ചപ്പോൾ മാധുര്യം അനുഭവവേദ്യമായി. ആശ്രമ ശ്രേഷ്ഠനായ ഫ്രാങ്കോൺ പറയുന്നത് ഈശോ എന്ന പരിശുദ്ധ നാമത്തിനു ശേഷം പരിശുദ്ധ മറിയത്തിന്റെ നാമമാണ് അനുഗ്രഹത്തിൽ സമൃദ്ധമായിട്ടുള്ളത് എന്നാണ്. അദ്ദേഹം തുടർന്ന് പറയുന്നു, ഭക്തരായ ആത്മാക്കൾ ഇത്രയധികം കൃപയും ആത്മവിശ്വാസവും മാധുര്യവും സ്വീകരിക്കുന്ന വേറൊരു നാമവും ഈ ഭൂമിയിലോ സ്വർഗത്തിലോ നൽകപ്പെട്ടിട്ടില്ല.
വിശുദ്ധ ബൊണവെന്തുരയുടെ അഭിപ്രായപ്രകാരം, ഓ പരിശുദ്ധ മറിയമ്മേ, അങ്ങയുടെ നാമം ഭക്തിയോടെ ഉച്ചരിക്കുന്നവന് തന്നിലേക്ക് അങ്ങയുടെ കുറച്ച് കൃപകൾ നേടിയെടുക്കാതെ അങ്ങയുടെ നാമം ഉച്ചരിക്കാൻ സാധ്യമല്ല. വിശുദ്ധ റെയ്മണ്ട് ജോർദാനോ പറയുന്നു, ഒരു പാപി എത്രയധികം കഠിനഹൃദയമുള്ളവനാണെങ്കിലും അല്ലെങ്കിൽ ആത്മവിശ്വാസം ഇല്ലാത്തവനാണെങ്കിലും, ഓ ഏറ്റവും വാത്സല്യമുള്ള നാഥ്, അവൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നുവെങ്കിൽ അവന്റെ നിർബന്ധ ബുദ്ധിയെ അത്ഭുതകരമായ രീതിയിൽ മാർദ്ദവത്വമുള്ളതാക്കാൻ തക്ക രീതിയിലുള്ള കഴിവും ഫലദായകത്വവും അങ്ങേ നാമത്തിനുണ്ട്. പെൻബാർട്ട് എന്ന വൈദികൻ പറയുന്നു, ഈ ലോകത്തിലെ തിന്മകൾക്കുള്ള പ്രതിവിധി ഈശോമിശിഹ തന്റെ അഞ്ച് തിരുമുറിവുകളിലൂടെ നേടിയെടുക്കുന്നത് പോലെ അഞ്ച് അക്ഷരങ്ങൾ അടങ്ങിയിരിക്കുന്ന മറിയം എന്ന ഏറ്റവും പരിശുദ്ധമായ നാമത്തിലൂടെ പരിശുദ്ധ മറിയം എല്ലാ പാപികൾക്ക് വേണ്ടി എല്ലാ ദിവസവും ക്ഷമാപണം നേടിയെടുക്കുന്നു എന്ന്. വിശുദ്ധ തോമസ് അക്കമ്പീസിന്റെ അഭിപ്രായത്തിൽ പിശാചുക്കൾ ഈ സ്വർഗ രാജ്ഞിയുടെ മഹത്തായ നാമത്തിന്റെ സ്വരം കേൾക്കുമ്പോൾ തന്നെ കത്തുന്ന തീജാലയിൽ നിന്ന് ഓടിയകലുന്നത് പോലെ വളരെ തീക്ഷ്ണതയോടെ ഈ നാമം ഉച്ചരിക്കുന്നവരിൽ നിന്ന് വലിയ ഭയത്തോടെ ഓടിയകലുന്നു. വിശുദ്ധ ബെർണാഡിന്റെ ഉപദേശം ഇപ്രകാരമാണ്: പരിശുദ്ധ മറിയത്തെ വിളിക്കുക, നമ്മുടെ അധരങ്ങളിൽ നിന്ന് അമ്മയെ ഉപേക്ഷിക്കാതിരിക്കുക. ഈശോയുടെ നാമത്തോടൊപ്പം നമുക്ക് പരിശുദ്ധ മറിയത്തിന്റെ നാമവും കൂടി വിളിച്ചപേക്ഷിക്കാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ശക്തിയുള്ള നാമം എന്ന് പറയുന്നത് ഈശോയുടെ നാമമാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയുള്ള നാമം എന്ന് പറയുന്നത് പരിശുദ്ധ മറിയത്തിന്റെ നാമമാണ്. പരിശുദ്ധ മറിയത്തോട് നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ പല ആപത്തപകടങ്ങളിൽ നിന്നും പരിശുദ്ധ അമ്മ നമ്മെ രക്ഷിക്കും. ഒരു സംഭവം ഞാൻ പറയാം. ഒരു വൈദികൻ ഒരു പരിചിതമില്ലാ പരിചയമില്ലാത്ത ഒരു നാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു തന്റെ വണ്ടിയിൽ. രാത്രി സമയം ജപമാല ചൊല്ലിക്കൊണ്ടാണ് അച്ഛൻ പോകുന്നത്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മുന്നില് ഒരു തേജോമയായ ഒരു സ്ത്രീ നിൽക്കുന്നു. അച്ഛൻ പെട്ടെന്ന് വണ്ടി ചവിട്ടി അവിടെ നിർത്തി ഇറങ്ങി നോക്കിയപ്പോൾ ആ സ്ത്രീ അപ്രത്യക്ഷമായിരുന്നു. തൊട്ട് മുൻപിൽ അച്ഛൻ നോക്കുമ്പോൾ വലിയൊരു കൊക്കയായിരുന്നു. ഒരടി കൂടി മുന്നോട്ട് അച്ഛൻ നീങ്ങിയിരുന്നെങ്കിൽ ആ കൊക്കയിൽ വീണ് മരിച്ചു പോകുമായിരുന്നു. ആ അച്ഛനെ പരിശുദ്ധ അമ്മ രക്ഷിച്ച ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അതുപോലെ തന്നെ പിശാചിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മെ രക്ഷിക്കും. പിശാചുക്കൾക്ക് പരിശ പരിശുദ്ധ അമ്മയെ വളരെ പേടിയാണ്. നമ്മൾ ഒരു പിശാചിനെ പുറത്താക്കാൻ പ്രാർത്ഥനക്കാര് സാധാരണ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പിശാച് പോയില്ലെങ്കിൽ പ്രാർത്ഥനക്കാർ സാധാരണ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുക എന്നതാണ്. അപ്പൊ ഏത് പ്രാർത്ഥിച്ചിട്ട് പോകാത്ത ഏത് പിശാചും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പുറത്തു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് പിശാചിന് പരിശുദ്ധ അമ്മയെ വളരെ പേടിയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലത്തില് ചില ദിവസങ്ങളിൽ ഇറങ്ങി ചെല്ലുന്നതായും ശുദ്ധീകരണ സ്ഥലത്തിൽ പരിശുദ്ധ അമ്മ ഇറങ്ങി ചെല്ലുമ്പോഴെല്ലാം ധാരാളം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെയും കൂട്ടി സ്വർഗത്തിലേക്ക് പോകുന്നതായും പല വിശുദ്ധർക്കും വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലത്തിൽ ഇറങ്ങുമ്പോൾ ധാരാളം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ സ്വർഗത്തിലോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമ്മൾ തേടുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആപത്തപകടങ്ങൾ വരാതിരിക്കും എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിക്കാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടാവുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ കുറ്റം പറയുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവരുടെ അറിവില്ലായ്മയാണ് എന്നേ പറയാൻ പറ്റും. ഒരു വിഭാഗക്കാർ പറയുന്നത് പരിശുദ്ധ അമ്മ മുട്ടത്തോടാണ്, കോഴിക്കുഞ്ഞ് മുട്ടയിൽ നിന്ന് വിരിഞ്ഞതിന് ശേഷം പിന്നെ മുട്ടത്തോടിനൊരു പ്രസക്തി ഇല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ പരിശുദ്ധ അമ്മയെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ആത്മീയ ആത്മീയ ലൈനിലെ ഒരു തത്വമുണ്ട്, നമ്മൾ വന്ദിച്ചില്ലേലും നിന്ദിക്കരുത് എന്ന്. പരിശുദ്ധ അമ്മയ്ക്ക് ശരിയായ ദൈവശക്തി ഉള്ളതുകൊണ്ട് നമ്മൾ നിന്ദിക്കാൻ പോയി കഴിഞ്ഞാൽ ദൈവകോപം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ ഒരു കാരണവശാലും നിന്ദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് പരിശുദ്ധ അമ്മയുമായിട്ട് കൂടുതൽ ഭക്തിയിൽ നിൽക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ജപമാല പ്രാർത്ഥന ചൊല്ലുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ജപമാല ചൊല്ലിയിരിക്കണം. നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് ഉറപ്പായും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ദൈവത്തോട് എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യം നടക്കുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുക എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നേടുകയാണെങ്കിൽ നമ്മൾ നേരെ പറഞ്ഞിട്ട് കേൾക്കാത്ത കാര്യങ്ങളൊക്കെ ദൈവം നമ്മൾ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു കഴിയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്കത് നേടിയെടുക്കാൻ പറ്റും എന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു പാഠമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് ഒരിക്കലും കുറ്റം പറയുക കുറ്റം പറയാതിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു പരിശുദ്ധ അമ്മയുടെ ഒരു ഭക്തയായി ജീവിക്കുകയും ചെയ്യാം. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ പിശാചിൽ നിന്ന് നമുക്ക് സംരക്ഷണം ഉണ്ടായിരിക്കും. ആപത്തപകടങ്ങളിൽ നിന്നെല്ലാം പരിശുദ്ധ അമ്മ നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും.
അതുകൊണ്ട് നമുക്ക് ജപമാല എല്ലാ ദിവസവും ഒരു ജപമാലയെങ്കിലും ചൊല്ലി പരിശുദ്ധ അമ്മയുടെ ഭക്തിയായി ജീവിച്ച് നമുക്ക് ഈ ലോക ജീവിതത്തിലും സന്തോഷമായി ജീവിക്കാം. വരാനിരിക്കുന്ന ജീവിതത്തിൽ, മരണശേഷമുള്ള ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ നമുക്ക് സ്വർഗത്തിലും പോവാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.